biggboss Malayalam season 7-ന്റെ ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ചധികം കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റന്മാരെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ക്യാപ്റ്റന്മാരെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനിയും അധികം പാത്രങ്ങൾ കഴുകാനുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അനുമോളൊക്കെ പ്ലേറ്റ്സ് ഒക്കെ എടുത്തിട്ട് ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കുന്നതൊക്കെയാണ് പിന്നെ കൂടുതലായും കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരാൾ പടിയിറങ്ങുമെന്ന് പറയുന്നുണ്ട്. കാരണം എവിക്ഷന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഷാനവാസ് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറുന്നുണ്ട്. ഇന്നത്തെ പ്രോമോയിൽ പറയുന്നുണ്ടായിരുന്നു എവിക്ഷന്റെ കാര്യങ്ങളൊക്കെ. എവിക്ഷന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്തും പ്രോമോയിൽ ഷാനവാസിനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ 100% നമുക്ക് ഉറപ്പിക്കാം ഷാനവാസ് എല്ലാം ഹെൽത്ത് കണ്ടീഷനൊക്കെ ഓക്കെ ആയി ബിഗ് ബോസ് ഹൗസിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് ഒരാൾ പടിയിറങ്ങുകയാണ്. ഇന്ന് ഒരാളാണ് പുറത്തു പോകുന്നത്. സ്പെഷ്യലി ലാലേട്ടൻ എടുത്ത് പറയുന്നുണ്ട്, ഇത് പ്രേക്ഷകരുടെ വിധിപ്രകാരമാണെന്നുള്ളതും പറയുന്നുണ്ട്. ഇതിനകത്ത് നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ ആര്യൻ, അക്ബർ, നെവിൻ ഇവരിൽ 3 പേരിലെ ആരെങ്കിലും ഒരാളായിരിക്കും പുറത്തു പോവുക. ചിലപ്പോൾ ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആവാനും ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.